CPI സംസ്ഥാന സെക്രട്ടറിയായി ബിനോയ് വിശ്വം വീണ്ടും വരുമ്പോൾ കാനം രാജേന്ദ്രൻ ഉയർത്തിപ്പിടിച്ച ഇടതുപക്ഷ ഐക്യത്തിന്റെ പിന്തുടർച്ച കൂടിയാവുകയാണ് അത്. വൈക്കത്തിന്റെ വിപ്ലവ മണ്ണിൽ നിന്നാണ് ബിനോയ് വിശ്വം കമ്മ്യൂണിസ്റ്റ് പക്ഷം ചേർന്ന് യാത്ര തുടങ്ങിയത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവും വൈക്കത്തെ MLA-യുമായിരുന്ന CK വിശ്വനാഥന്റെ മകന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ജീവശ്വാസമായതിൽ അത്ഭുതമില്ല. ഐക്യകേരളം രൂപീകരിക്കുന്നതിനും ഒരു വർഷം മുൻപാണ് ബിനോയ് വിശ്വത്തിന്റെ ജനനം. 1955 നവംബർ 25-ന് വൈക്കത്ത് ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ AISF പ്രവർത്തകനായി തുടങ്ങിയതാണ് രാഷ്ട്രീയ ജീവിതം. വൈക്കത്തിന്റെ മണ്ണിൽ വിശ്വാസവും വിപ്ലവവും ഒരുപോലെയുണ്ട്. വിപ്ലവത്തിന്റെ പക്ഷം ചേർന്നായിരുന്നു CK വിശ്വനാഥനും പിന്നീട് ബിനോയ് വിശ്വവും സഞ്ചരിച്ചത്. ശാന്തമായ പ്രകൃതം, നിറഞ്ഞ ചിരി, മികച്ച എഴുത്തുകാരൻ, പ്രാസംഗികൻ, സംഘാടകൻ. എന്നാൽ തീരുമാനങ്ങളിൽ ദൃഢതയ്ക്ക് ഒട്ടും കുറവില്ല. വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയ പോരാട്ടങ്ങളിൽ മുൻപന്തിയിലുണ്ടായിരുന്നു ബിനോയ് വിശ്വം. AISF, AIYF പ്രസ്ഥാനങ്ങളുടെ നേതൃനിരയിൽ നിന്നാണ് CPIയുടെ സംസ്ഥാനത്തെ അമരക്കാരനായി ബിനോയ് വിശ്വം എത്തുന്നത്. കാനത്തിന്റെ വിയോഗത്തെ തുടർന്ന് 2023-ലാണ് ബിനോയ് വിശ്വത്തെ CPI സംസ്ഥാന സെക്രട്ടറിയായി ആദ്യം തെരഞ്ഞെടുക്കുന്നത്. കാനത്തിന്റെ കൂടി താൽപ്പര്യമായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ സ്ഥാനലബ്ധി. VS Achuthanandan മന്ത്രിസഭയിൽ വനമന്ത്രിയായിരുന്നു ബിനോയ് വിശ്വം. പ്രകൃതിയോടും പരിസ്ഥിതിയോടും കുറച്ച് പക്ഷാഭേദമുണ്ട് ബിനോയ് വിശ്വത്തിന്. രാജ്യസഭാ അംഗമായും പ്രവർത്തിച്ചു. നാദാപുരത്ത് നിന്ന് 2 തവണ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ഷൈല ജോർജാണ് ഭാര്യ. 2 പെൺമക്കൾ. ഇടതുപക്ഷ ഐക്യം എന്ന വലിയ കടമ നിർവഹിക്കാൻ ചുമതലപ്പെടുത്തിയാണ് കാനം രാജേന്ദ്രൻ ബിനോയ് വിശ്വത്തെ സംസ്ഥാന സെക്രട്ടറി പദവിയിലേക്ക് നയിച്ചത്. ആ ചുമതല കൂടുതൽ കരുത്തോടെ ബിനോയ് വിശ്വം നിർവഹിക്കുമെന്ന് പ്രതീക്ഷിക്കാം. News desk, Kairali news.